ഗുഡ് ഈവനിങ് എല്ലാവർക്കും വാം വെൽക്കം ഇതിലേക്ക് ഈ ഒരു ചെറിയ ചടങ്ങിലേക്ക് വന്നതിന് ഒരുപാട് സന്തോഷം എംബുരാൻ എന്ന സിനിമയെക്കുറിച്ച് കൂടുതലൊന്നും പറയുന്നില്ല എല്ലാവരും പറഞ്ഞു കഴിഞ്ഞു പക്ഷെ അതിനുമ്പെനിക്ക് പറയാനുള്ളൊരു വലിയ നന്ദിയാണ് ഗ്രാറ്റിറ്റ്യൂഡാണ് കാര്യം സാധാരണ സിനിമകൾ ഇറങ്ങിക്കഴിഞ്ഞതിന് ശേഷം അതിന് വളരെ സക്സസ്ഫുള്ളായി മാറിക്കഴിയുമ്പോൾ നമ്മൾ ഒരുപാട് പേരോട് നന്ദി പറയും പക്ഷെ ഈ സിനിമയ്ക്ക് ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ സിനിമ ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ ഒരുപാട് പേരു നമുക്ക് നന്ദി പറയാൻ സാധിക്കുന്നു അതിലേറ്റവും ഏറ്റവും കൂടുതൽ നന്ദി പറയേണ്ടത് പ്രേക്ഷകരുടെ ഈ സിനിമയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്ന ലക്ഷക്കണക്കിന് പ്രേക്ഷകർ സോ മച്ച് കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിൽ മാത്രമല്ല ലോകം മുഴുവൻ ഈ സിനിമയെ ഉറ്റി നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഇതൊരു അത്ഭുതമായി മാറി ി പറഞ്ഞ പോലെ ഇതൊരു ഒരു സ്വപ്നമാണോ എന്ന് പോലും നമുക്ക് തോന്നുന്ന തരത്തിൽ അത്രയും വളർന്നു കഴിഞ്ഞു ഈ പറയുന്നത് നമ്മളൊരു സിനിമ തുടങ്ങുന്ന സമയത്ത് ഇത് ഏറ്റവും വലിയ ഹിറ്റായി എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് സിനിമ ഞാൻ സിനിമയില് വന്നിരുന്ന നാൽപ്പത്തിയേഴ് വർഷമായി ഗോപാലട്ടൻ പറഞ്ഞ പോലെ എനിക്ക് സിനിമ മാത്രമേ അറിയുള്ളൂ ഞാൻ സിനിമയിൽ തന്നെയാണ് വളർന്നത് കാര്യം വളരെ ചെറുപ്പത്തിൽ തന്നെ സിനിമ വൈകി വന്നു പക്ഷെ എനിക്ക് ഒരുപാട് പേരുടെ അനുഗ്രഹം കിട്ടിയിട്ടുണ്ട് ഞാൻ വന്ന സമയത്ത് ഏറ്റവും വലിയ ആക്ട്രസ് നസീർ സാർ ആയാലും മധു സാറായാലും തിങ്കുസി സാർ റിസ്പിപ്പിള്ള സാർ രണ്ടും കൂടി ഗണിച്ച ഒരുപാട് പേരുടെ സുഖമായിട്ടുണ്ട് അല്ലെങ്കിൽ ഞാൻ ജയന്റെ കൂടെ വിനയിച്ചിട്ടുണ്ട് അവരുടെയൊക്കെ അനുഗ്രഹത്തോടു കൂടി രൂപിച്ചിട്ടുണ്ട് തമിഴാണെങ്കിൽ ശിവാജി ഗണേശൻ സാർ അമിതാഭ് ബച്ചൻ സാർ നാഗീശ്വർ ദോസർ രാജ്കുമാർ സർവ്വീ ഇനി പേരുടെ ഒരു ഒരു അനുഗ്രഹത്തോടു കൂടി വന്ന ഒരാളാണ് അപ്പം അവരുടെയൊക്കെ ചിട്ടയായ ഒരു ഒരു സിനിമയോടുള്ള ഒരു സ്നേഹം മനസ്സിലാക്കി ജീവിക്കുന്ന ഒരാളാണ് അതുകൊണ്ട് എനിക്ക് സിനിമ അല്ലാതെ വേറെ ഒന്നും ചിന്തിക്കാനുള്ള സമയം കിട്ടിയിട്ടില്ല ഇനിയിപ്പോൾ ചിന്തിക്കാനുള്ള സമയമില്ല എന്തായാലും ഞാനിപ്പോൾ കുറേ സിനിമകൾ എടുത്തിട്ടുണ്ട് വളരെ കാലം മുമ്പ് നമ്മൾ കലാ എന്നൊരു സിനിമ എടുത്തു അതൊരു അത് പാൻ ഇന്ത്യൻ അങ്ങനെ അങ്ങനെയൊന്നും പറയുന്ന ഒരു ഒരു വാക്കോ കാര്യങ്ങളോ ഇല്ല മലയാള സിനിമയിൽ നിന്ന് അന്നൊരു അങ്ങനെ ഒരു സിനിമ ഉണ്ടാകാതെ എന്ന് പറയുന്നത് അത്ഭുതമായിരുന്നു ഞാൻ വാനപ്രസ് എന്നൊരു സിനിമ എടുത്തിട്ടുണ്ട് അതൊക്കെ സിനിമയിലേക്ക് അത്ഭുതങ്ങൾ ഉണ്ടാക്കി കൊടുത്തതാണ് അതിൻ്റെ സാമ്പത്തിക ഭദ്രതയെക്കുറിച്ചോ അല്ലെങ്കിൽ സാമ്പത്തിക നേട്ടത്തിനെ കുറിച്ചോ പറയാൻ പറയുന്നത് കാരണം ആ സിനിമയോടുള്ള സ്നേഹം കൊണ്ടാണ് അങ്ങനെ ആ ഒരു സിനിമ എടുക്കാൻ ആരും തയ്യാറാകില്ല നമ്മൾ പലപ്പോഴും നമ്മൾ സ്വന്തമായിട്ട് സിനിമ എടുക്കുന്നത് നമുക്ക് ഇഷ്ടമുള്ള ഒരു സിനിമ എടുക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരുപാട് സിനിമകൾ എടുത്ത ശേഷമാണ് ഞാൻ ആൻ്റണിയുമായിട്ട് ബന്ധപ്പെടുന്നത് ആന്റണി എൻ്റെ കൂടെ സഞ്ചരിക്കാൻ തുടങ്ങിയിട്ട് മുപ്പത്തിയേഴ് വർഷങ്ങളായി അന്ന് ചേർന്നു മുതൽ സിനിമയല്ലാതെ അദ്ദേഹത്തിന് വേറെ ഒരു ചിന്തയിൽ ഇല്ല എങ്ങനെ നല്ല സിനിമകൾ ഉണ്ടാക്കാൻ പറ്റും ഒരു ചെറിയ സ്റ്റേഡിയത്തിൽ നിന്ന് എത്ര വലിയ സിനിമകൾ അദ്ദേഹം സ്വപ്നം കാണുന്ന വളരെ വലുതാണ് ആ സ്വപ്നത്തിലേക്ക് സഞ്ചരിക്കാൻ നമുക്ക് പറ്റുമോ എന്നുള്ള ചിന്ത ഒന്നും അങ്ങനെക്കില്ല അങ്ങനെ തുടങ്ങി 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 അദ്ദേഹത്തിന് അത് സാധ്യമാക്കാൻ ഒരാളെ കിട്ടി അതാണ് പൃഥ്വിരാജൻ്റെ വിശ്വസിക്കുന്നത് അതൊരു ആദ്യം കൃത്യോട് നന്ദി പറയുന്നു മുരളീപിയോട് നന്ദി പറയുന്നു ആന്റണിയോട് വലിയൊരു നന്ദി പറയുന്നു കാര്യം ഇതൊരു തോന്നലാണ് അത് മെറ്റീരിയലൈസ് ചെയ്യാന്ന് പറയുന്ന അത്രയും എളുപ്പമുള്ള കാര്യമല്ല അങ്ങനെ ആ തോന്നൽ നിന്ന് ഒരുപാട് സിനിമകൾ ഉണ്ടായിട്ടുണ്ട് ഞങ്ങളുടെ ഇത് മുപ്പത്തി നാലാമത്തെ സിനിമയാണ് മുപ്പത്തി അഞ്ചാമത്തെ സിനിമ ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ് ഹൃദയപൂർവ്വം എന്ന് സത്യഗാന്ധിക്കാർ വായിട്ടുള്ള ചിത്രം എന്തായാലും ആന്റണി പറഞ്ഞതുപോലെ ഇത് ലൂസിഫറിന്റെ വിജയമാണ് എം പറയാനെന്ന സിനിമയുടെ തുടങ്ങുക ഇപ്പൊ രാജു പറഞ്ഞിട്ടില്ലെങ്കിൽ തന്നെ ഞാൻ പറയാം ഈ കഥ മൂന്ന് സിനിമകളായിട്ടാണ് വരുന്നത് കാരണം ഇവർക്ക് ഓൾറെഡി അതിൻ്റെ ഒരു കഥയുടെ രൂപമുണ്ട് എല്ലാം തയ്യാറാണ് തുടങ്ങുമ്പോൾ തന്നെ പറഞ്ഞിട്ട് ഈ കഥ ഒരു സിനിമയിൽ നമുക്ക് പറയാൻ പറ്റില്ല സാധാരണ സീക്വൻസ് എന്ന് പറയുന്ന ഒരു സിനിമയുടെ വിജയം ഇപ്പൊ ദൃശ്യം എന്നുള്ള സിനിമ വളരെയധികം വിജയമായിരുന്നു അതുകൊണ്ട് ഞങ്ങൾ അടുത്ത സിനിമ ദൃശ്യത്തിന്റെ സെക്കൻഡ് പാർട്ട് അങ്ങനെ ഒരു സംവിധാനം വളരെ കാലം മുമ്പേ ഞങ്ങൾ ചെയ്തിട്ടുണ്ട് കിരീടം ചെയ്തിട്ടുണ്ട് അല്ലെങ്കിൽ നാടുകൂടിക്കാട്ടിൻ്റെ സീക്കലുകൾ ചെയ്തിട്ടുണ്ട് പക്ഷേ സീക്കലുകൾ വളരെ സൂക്ഷിച്ച് ചെയ്യേണ്ട കാര്യമാണ് പക്ഷേ ഇത് ഓൾറെഡി നമ്മൾ പറഞ്ഞു കഴിഞ്ഞു ഞങ്ങൾ ഇങ്ങനെ മൂന്ന് സിനിമ ചെയ്യും എങ്ങനെ ഇതിന്റെ സക്സസ് അനുസരിച്ചാണ് അടുത്ത സിനിമ അങ്ങനെ ലൂസിഫറിൻ്റെ അൻപതാം ദിവസം നമ്മൾ പറഞ്ഞു ഞങ്ങളടുത്തൊരു സിനിമ ചെയ്യാൻ പോവാണ് എപ്പോഴും അന്ന് ഇത് എത്ര വലിയൊരു സിനിമയായി മാറുന്നൊന്നും നമുക്കറിയില്ല ഇപ്പം നമ്മൾ പറയുന്നു യബുരാന്റെ അവസാനം നമ്മൾ പറയുന്നത് ഇതിനൊരു തേട് പാട്ടുണ്ട് അത് വിപുരാൻ എന്ന സിനിമയുടെ സക്സസിനെ അനുസരിച്ചിരിക്കും കാര്യം ഇതിലും വലിയൊരു സിനിമ ആയിട്ട് മാറാൻ സാധ്യതയുള്ള സിനിമയാണ് അത് സംഭവിക്കട്ടെ എന്നാലും ഈ സിനിമയുടെ ഒരു ഒരു രണ്ട് വർഷത്തെ പൃഥ്വിരാജ് സിനിമകൾ മാറ്റിവെച്ച് അഭിനയം മാറ്റിവെച്ച് അദ്ദേഹത്തിന് ചില എല്ലാം കണക്കിലെടുത്തുകൊണ്ട് ഞാൻ പറയുകയാണ് രണ്ട് വർഷം ഈ സിനിമയ്ക്ക് വേണ്ടി ലൊക്കേഷനുകൾ അന്വേഷിച്ചായിരുന്നു അതിന്റെ കൂടെ സഞ്ചരിച്ച് ഒരുപാട് പേർക്ക് നന്ദി പറയാൻ ഈ അവസരം ഞാൻ ഉപയോഗിക്കുകയാണ് അദ്ദേഹത്തിൻ്റെ കൂടെ സഞ്ചരിച്ച് ഈ ലൊക്കേഷൻ കണ്ടുപിടിക്കാനായിട്ട് നടന്ന അദ്ദേഹത്തിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ആൾക്ക് അദ്ദേഹത്തിൻ്റെ പിന്നെ പെയ്യ് ഈ ആൻ്റണിക്ക് വേണ്ടി ചിന്തിക്കുന്ന അല്ലെങ്കിൽ ആൻറ്റണിക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്ത സുരേഷ് പാലാജി ജോർജി എന്ന് പറയുന്ന അവരെയൊക്കെ ഞാൻ ഈ സമയം കാണാൻ കാര്യം അതുകൊണ്ടുതന്നെ ഇന്ത്യയിൽ മുഴുവൻ പല സ്റ്റേറ്റുകളിലും ഇത് വിദേശ രാജ്യങ്ങൾ യു എസ് എ യു കെ ദുബായ് ഒരുപാട് സ്ഥലങ്ങളിൽ പോയി ഷൂട്ട് ചെയ്തൊരു സിനിമയാണ് കാരണം ആ സിനിമയ്ക്ക് അത്രയും എങ്ങനെ ചെയ്താലേ ഈ സിനിമ നന്നാവുള്ളൂ അതനുസരിച്ചാണ് ഞങ്ങൾ സിനിമ ചെയ്തിരിക്കുന്നത് പല ചെയ്യുക ഈ സിനിമയുടെ ബഡ്ജറ്റ് എന്താണ് ഞങ്ങൾ പറയുന്നില്ല കാര്യം ആ സിനിമയുടെ ബഡ്ജറ്റ് അതിൻ്റെ മേക്കിങ്ങിലാണ് അല്ലാതെ ഇത്ര രൂപയ്ക്ക് ഈ സിനിമ എടുത്തു എന്നുള്ള വലിയ സിനിമ ആവില്ല ആയിരം കൂടി മുടക്കിയിട്ടൊരു സിനിമ എടുത്തിട്ട് ആയില്ലെങ്കിൽ അതുകൊണ്ടാണ് ബഡ്ജറ്റ് എന്ന് പറയുന്നതല്ല ഞങ്ങൾ എങ്ങനെ ചിലവഴിച്ചു എന്നുള്ളതാണ് അപ്പം ഈ സിനിമ കണ്ടിട്ട് നിങ്ങൾക്ക് തീരുമാനിക്കാം ഈ സിനിമയുടെ ബഡ്ജറ്റ് എന്തായിരിക്കുന്നത് കാര്യം വട്ടെവർ നമ്മൾ ആ സ്പെൻഡ് എല്ലാ സിനിമയിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും അത്തരം കാര്യങ്ങൾ ആ സിനിമയ്ക്ക് ആവശ്യമുണ്ടായിരുന്നു ഞങ്ങൾ മുന്നോട്ട് പോകുന്ന സമയത്ത് ഞങ്ങൾക്ക് ചില തടസ്സങ്ങളുണ്ടായി അതൊരു പ്രത്യേക സമയത്താണ് ആ തടസ്സങ്ങളുണ്ടായത് ഗോപാലേട്ടൻ എനിക്ക് ഏതാണ്ട് വർഷമായിട്ട് വർഷമായിട്ടറിയാം അദ്ദേഹത്ത് ഞങ്ങൾ മദ്രാസിൽ എന്നും എന്നെ കാണുമ്പോൾ അതേ ആ സ്നേഹം തന്നെയാണ് ഈ നാൽപ്പത്തഞ്ച് വർഷം കഴിഞ്ഞിട്ട് അതേ ഇപ്പം കാണുമ്പോൾ അതേ ചെയ്യുന്നത് െ സഹായിക്കാൻ ഒരു ഗോവലായിട്ട് നമ്മൾ വിളിച്ച് ഗോവലായിട്ടെ ഒരു പ്രോബ്ലം ഉണ്ടെന്ന് പറയുന്ന സമയത്ത് അയ്യോ മണി അത് ഞാൻ കുറച്ച് കഷ്ടമാണ് നമുക്ക് വേണ്ടി ചിന്തിക്കാം അങ്ങനെയല്ല അദ്ദേഹം പറഞ്ഞു അദ്ദേഹം ഒരു നല്ല സിനിമ നിന്ന് പോകരുത് എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം നമുക്ക് സിനിമ ചെയ്യണം എന്ന് പറഞ്ഞിട്ട് അതിൽ നിന്നും അത് സാധിച്ചില്ല പല കാരണങ്ങളും കൊണ്ടാണ് പിന്നെ സിനിമ എന്ന് പറയുന്ന ഒരു നിമിത്തമായിട്ട് ഞാൻ വിശ്വസിക്കുന്നു ഇങ്ങനെ ഒരു സിനിമ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഗോവലായിട്ട് ഞങ്ങൾ കാത്തിരുന്നത് നമ്മൾ വിശ്വകൃഷ്ണമൂർത്തിയോടാണ് തീർച്ചയായിട്ടും ഞാൻ ആ മൂന്നോ നാലോ മാസത്തിന്റെ കാര്യമല്ല പറയുന്നത് അദ്ദേഹം ഈ സിനിമയ്ക്ക് വേണ്ടി അപ്പൊ അങ്ങനെ ഒരുപാട് പേർക്ക് നന്ദി പറയേണ്ട ഒരു സിനിമയാണ് തീർച്ചയായിട്ടും നിങ്ങളോടും മീഡിയയോടും ഒക്കെ ഞങ്ങൾക്ക് വളരെയധികം നന്ദിയോണ്ട് കാര്യം ഒരു സിനിമ ഇത്രയും ആഘോഷിക്കപ്പെടുന്നത് അപൂർവമായിട്ടാണ് ോ എന്ന് പറഞ്ഞുണ്ട് ഇത് ഇന്ത്യയിൽ മാത്രമല്ല എല്ലാവർക്കും ഇതൊരു എന്താണെന്ന് മനസ്സിലാക്കാത്ത ബാംഗ്ലൂരിൽ നിന്നാണ് വരുന്നത് ആയിരത്തി മുന്നൂറ്റി അൻപത് സ്ക്രീനുകളിലാണ് ഈ സിനിമ അവിടെ ഈസ്റ്റ് യു എന്ന് ആയിരം ഒന്നുമല്ല എത്രയാണ് നമ്പർ പറയാൻ നോക്കപ്പെട്ടതല്ല അത്ര അതുപോലെ ജോലിയില്ല എന്തായാലും ഇങ്ങനെ ഒരു വലിയ സിനിമ ഇതൊരു നിമിത്തമാണ് ഇത് സംഭവിക്കേണ്ടതായിരിക്കും അല്ലെങ്കിൽ ഈ നാളെ കഴിഞ്ഞിട്ട് ഈ സിനിമയുടെ കാര്യം എനിക്ക് പറയാൻ പറ്റുള്ളൂ എന്നൊരു കാര്യം ഉണ്ടാക്കി അത് കഴിഞ്ഞ് നമുക്ക് തരണം ഇതൊരു എന്റർടൈനർ ആണ് ഈ ഒരു എന്റർടൈൻമെന്റ് ഉണ്ടാക്കുക എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ പ്രയാസം നമ്മളെ ഈ സിനിമ സിനിമത്തിലെ കലാമൂല്യം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ സിനിമയുടെ മേക്കിങ്ങാണ് അതിന്റെ കലാമൂല്യം നിങ്ങൾക്ക് ആ സിനിമ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് അതിന്റെ കലാമൂല്യം അത്തരത്തിൽ വളരെയധികം എന്താണ് വിയർപ്പും രക്തമൊക്കെ ഒഴുക്കി ഉണ്ടാക്കിയ ഒരു സിനിമയാണ് ആ സിനിമ നന്നായിട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു കാര്യം അതിൻ്റെ പുറകിൽ ഒരുപാട് പേരുടെ പ്രാർത്ഥനയുണ്ട് രാജു പറഞ്ഞ പോലെ ആ സിനിമയ്ക്ക് വേണ്ടി ഒരു ഗ്ലാസ് വെള്ളം ഞങ്ങൾക്ക് കൊണ്ടുത്തരുന്ന ഒരു പയ്യൻ പോലെ എന്നെ കാണുമെന്ന് ചോദിക്കും സാറേ സിനിമ എന്തായിരിക്കും കാര്യം തൊക്കെ എൻ്റെ കമ്മിറ്റ്മെൻറ്റ് അതിലും വലിയ അത്യപൂർവ്വമായിട്ട് കിട്ടുന്ന കാര്യമാണ് പിന്നെ പെട്ടെന്നൊരു കാര്യം കൂടെ പറയുന്നത് ഒരു ഒരു എന്താണ് ഒരു വലിയ പ്ലാറ്റ്ഫോമാണ് ഇങ്ങനെയും സിനിമ നമുക്ക് ചെയ്യാൻ സാധിക്കും മലയാളത്തിൽ നിന്ന് എല്ലാവരും ചോദിക്കും മലയാളത്തിൽ നിന്ന് ഇങ്ങനെ ഒരു സിനിമ ഞാൻ പറഞ്ഞൊരു ബാഹുബലി ആ ബാഹുബലി കൊണ്ടാണ് ഒരു ലോകം മുഴുവൻ തെളിഞ്ഞ സിനിമയെ വളരെയധികം സ്വീകാര്യത നേടിയത് ഒരു കെ ജി എഫ് അല്ലെങ്കിൽ അങ്ങനെ ഒരു സിനിമ കൊണ്ടാണ് കന്നഡ അതുപോലെ പിൽക്കാലത്ത് ഇനി വരുന്ന കാലത്ത് മലയാള സിനിമ ഏറ്റവും കൂടുതൽ അറിയാൻ അറിയപ്പെടാൻ പോകുന്നത് എല്ലാവർക്കും അഭിനയിച്ചവർക്ക് ഈ സിനിമയിൽ പങ്കെടുത്തവർക്ക് പ്രേക്ഷകർക്ക് വിളിക്കുന്ന എല്ലാവർക്കും എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറയുന്നു എപ്പോഴും നല്ലൊരു വിജയമായി മാറട്ടെ നാളെ രാവിലെ ഞാനും സിനിമ കാണാൻ പോവാണ് ഈ സിനിമ കാണാനുള്ള അത്യധിക ആവേശത്തോടെയാണ് ഞാൻ പോകുന്നത് നന്നായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു താങ്ക് യു